20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
സി പി എം അമരമ്പലം, ചുള്ളിയോട് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. യോഗം CPM Nilambur area centre അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന അത് എംപി ആയി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയങ്ക ഗാന്ധി ആദ്യത്തെ ഒരു നിലപാടെടുക്കേണ്ട വിഷയം വന്നപ്പോൾ തന്നെ കേരളത്തിലെ അവർ വോട്ട് ചെയ്ത ആളുകളോട് അവരുടെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിലും കോഴിക്കോട്, വയനാട് പ്രദേശത്തൊക്കെ തന്നെയുള്ള ലീഗിന്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക്, ആ വോട്ട് ബാങ്കിലുള്ള വോട്ടർമാർ ലീഗിന്റെ കൊടിയും ലീഗിന്റെ ചിഹ്നവും അടക്കം മാറ്റിവെച്ച് എന്ത് സഹിച്ചും പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവർ. ഞങ്ങളുടെ മുദ്രാവാക്യത്തെ സൂചിപ്പിച്ച പോലെ സുഡാപ്പികളും മൗദൂദികളും എല്ലാം അവസാന വണ്ടി, ഇനി ആരും വരാനില്ല, ഈ അവസാന വണ്ടിയിൽ കയറിയെങ്കിലേ ഇനി ഫാസിസത്തിനെതിരായിട്ട്, ബിജെപിയുടെ സർക്കാരിനെതിരായിട്ട്, മോദിക്കെതിരായിട്ട്.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെയും പാർലമെന്റ് ചർച്ചയിലും വോട്ടെടുപ്പിലും പങ്കെടുക്കാത്തതിലും വയനാട് ദുരന്ത പുനരധിവാസ ഫണ്ട് നൽകാത്ത വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയുടെ നിലപാടിനെതിരെയുമാണ് പ്രകടനം നടത്തിയത്. അമരമ്പലം local secretary P C Nandakumar, ചുള്ളിയോട് local secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P T Mohandas, M A Naseer, P Sreedharan, Abu Kolladika എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.